ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു Lachus Lush Family Beauty Parlour, Cherupuzha.
ഗുരുതരമായ രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന ഷിൻഡോയ്ക്ക് വേണ്ടി ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് ധനശേഖരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ചിരിക്കുകയാണ് ഫുഡ് പാലസ് ഹോട്ടൽ ഉടമയും ചികിത്സാ നിധി രക്ഷാധികാരികളിൽ ഒരാളുമായ ശാദുലി. ഷിൻഡോ ജോസഫ് ചികിത്സാ സഹായ നിധിയിലേക്ക് തന്റെ ഹോട്ടലിന്റെ ഇന്ന് ഉച്ചവരെയുള്ള വരുമാനം ചികിത്സാ സഹായ നിധിയിലേക്ക് കൈമാറി. ഈ മാതൃക പിന്തുടർന്നുകൊണ്ട് ഹോട്ടൽ ജീവനക്കാരും അവരുടെ ശമ്പളത്തിന്റെ ഒരു നിശ്ചിത തുക ചികിത്സാ നിധിയിലേക്ക് നൽകി.
പ്രവർത്തനം നല്ല രീതിയിൽ നടന്നു വരികയായിരുന്നു. അതിനോടൊപ്പം തന്നെ നമ്മുടെ കമ്മിറ്റിയുടെ രക്ഷാധികാരിയായ ശ്രീ എം ടി പി സാദുലി, ചെറുപുഴയിലെ ഫുഡ് പാലസ് ഹോട്ടലിന്റെ ഉടമ കൂടിയായ അദ്ദേഹം കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളോട് അതീവ ആ- അനു- അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് ഇന്ന് രാവിലെ, അതായത് അഞ്ചാം തീയതി ചൊവ്വാഴ്ച രാവിലെ മുതൽ ചെറു- അദ്ദേഹത്തിന്റെ കടയിലെ ഒൻപത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ നടത്തിയ കച്ചവടത്തിൽ നിന്ന് ലഭിച്ച മുഴുവൻ തുകയും കമ്മിറ്റിക്ക് കൈമാറിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ നല്ല മനസ്സിന്, ഈ നമ്മോട് കാണിക്കുന്ന ഈ സഹ സ- സഹവർത്തിത്വത്തിന് എല്ലാവിധത്തിലുമുള്ള നന്ദി അറിയിക്കുന്നു. ഇനിയും തുടർന്നും എല്ലാവരുടെയും സഹകരണം ഷിൻഡോയ്ക്ക് വേണ്ടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
നമ്മുടെ ഇവിടെയുള്ള പ്രമുഖ വ്യാപാരി എം ടി പി ശാദുലി, അദ്ദേഹം ഇതിന്റെ ഈ കമ്മിറ്റിയുടെ രക്ഷാധികാരി കൂടിയാണ്. അദ്ദേഹത്തിന്റെ കടയിൽ ഇന്നുള്ള ഇന്ന് പന്ത്രണ്ട് മണി വരെയുള്ള വരുമാനം നമ്മുടെ ഈ ചികിത്സാ ഫണ്ടിലേക്ക് നൽകുകയാണ്. തീർച്ചയായും ആ, വളരെ ആ, ഉദാര മനസ്സോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ആ, ഈ മാതൃക എല്ലാവരും പിന്തുടരണമെന്നും കിട്ടുന്ന ഒരു തുക അന്ന് ഇങ്ങനെയുള്ള ആ, ചാരിറ്റി വർക്കിന് വേണ്ടി ചെലവഴിക്കാൻ എല്ലാവരും മുന്നോട്ട് വരികയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ നാട്ടിൽ വലിയൊരു ഗുണകരമായ മാറ്റമുണ്ടാകും എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഇതിന് ഇങ്ങനെ ഒരു ആ, സന്നദ്ധത പ്രകടിപ്പിച്ച ശാദുലിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
സന്തോഷമുള്ളൊരു ദിനം.
സംബന്ധിച്ചിടത്തോളം
ഷിൻഡോയുടെ ഇന്നത്തെ ഈ ചികിത്സ
പദ്ധതിയിലേക്ക് എനിക്കൊരു ചെറിയൊരു ചലനവും എന്റെ സ്ഥാപനത്തിൽ നിന്ന് എന്റെ ജീവനക്കാരും ഇതിൽ ശരിക്കും പറഞ്ഞ ഭാഗമായിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ഏറെ സന്തോഷം ഇന്നത്തെ ഒരു ദിനത്തിൽ ഞാൻ ഏഹ്, കാണുകയാണ്. അതുകൂടാതെ എല്ലാവരും ഈ പലതുള്ളി പെരുവെള്ളം എന്നുള്ള രീതിയിൽ നമുക്കിതിനെയൊക്കെ ഒന്ന് ഏഹ്, ഒന്ന് താങ്ങ ഒരു കൈത്താങ്ങാവാൻ പറ്റിയല്ലോ എന്നുള്ള ആ ഒരു ആത്മസംതൃപ്തിയോടുകൂടി.
മനം മയക്കും സൗന്ദര്യത്തിനായി ലോകോത്തര നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ ഉൽപ്പന്നങ്ങളാൽ സൗന്ദര്യ സങ്കല്പങ്ങളുടെ ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു Lachus Lush Family Beauty Parlour, Cherupuzha. Cherupuzha സഹകരണ ആശുപത്രിക്ക് സമീപം ബാലവാടി റോഡിന് എതിർവശത്തായി പ്ലാസ ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
വിശാലമായ സൗകര്യങ്ങളോടെ അത്യാധുനിക സജ്ജീകരണത്തോടുകൂടിയും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു
Lachus Lush Family Beauty Parlour, Cherupuzha.
കാലം കരുതി വെച്ച സൗന്ദര്യ സങ്കല്പങ്ങൾ കണ്ണഞ്ചിപ്പിക്കുന്ന തനത് രീതിയിൽ കാലഘട്ടത്തിന്റെ കാൽച്ചിലമ്പിൽ വർണ്ണമനോഹാരിത ചാർത്താൻ
Lachus Lush Family Beauty Parlour, Cherupuzha.
ഞങ്ങളുടെ സേവനങ്ങൾ: hair cut, botox, smoothening,
Keratin, nanoplastia, Kera smooth, pedicure, manicure,
colour highlights, balayage colour, hair spa, facial, hydra facial.
global colour, കൂടാതെ ഗ്രൂ ബ്രൈഡൽ മേക്ക് ഓവർ സൗകര്യവും. Phone eight nine two one eight two six nine seven five.
Lachus Lush Family Beauty Parlour, Cherupuzha.